ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പുതിയ പരമ്പരയായിട്ടുള്ള പവിത്രത്തിന്റെ വിശേഷത്തിലേക്ക്, അതായത് നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെതാ നമ്മുടെ വിക്രം എന്ന് പറയുന്ന ഒരു ഗുണ്ട, നല്ല ഒന്നാന്തരം ഒരു സ്കൂൾ മാഷിന്റെ മോനാണ്. അത് മാത്രമാണോ, അവൻ ആ നാട്ടിൽ നടന്ന് ഒരുപാട് പേരുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. ശരിക്കു പറഞ്ഞാൽ കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട ഒരു നേതാവാണ് വിക്രം. ആ വിക്രം ദാ നമ്മുടെ വേദയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണെന്ന് നാളത്തെ വിശേഷത്തിലൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. അപ്പൊ നേരെ ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെ ദാ വേദയും മുത്തശ്ശിയും അമ്മയും ഒക്കെ കൂടി ക്ഷേത്രത്തിലെത്തുകയാണ്. അവിടെ വന്ന് ആ താലി പൂജിക്കാനുള്ള കാര്യങ്ങൾ തിരുമേനിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഉമാമഹേശ്വരന്മാരുടെ ക്ഷേത്രമായതുകൊണ്ട് തന്നെ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. പിണക്കത്തിലിരുന്ന ഉമയും മഹേശ്വരനും തമ്മിൽ ഒന്ന് ചേർന്ന ആ ഒരു ദിവസം, ആ ദിവസം ആരാണോ താലി പൂജയ്ക്ക് വെക്കുന്നത് അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. 7 ജന്മത്തിൽ ആ ജോഡികൾ ഒന്നാകും എന്നുള്ളതാണ് ആ നാട്ടിലെ ഒരു വിശേഷം. അതുകൊണ്ട് തന്നെ നമ്മുടെ വേദയ്ക്കും മുത്തശ്ശിക്കും ഒക്കെ ഇതുപോലെയുള്ള പുരാണ കാര്യങ്ങളിലൊക്കെ ഒരുപാട് വിശ്വാസമുണ്ട്. അതിൻ്റെയൊക്കെ പേരിലാണ് ഇവർ ഈ അമ്പലത്തിൽ വന്നതും. അങ്ങനെ അവരുടെ താലി പൂജ ചടങ്ങും കാര്യങ്ങളും ഒക്കെ അവിടെ തിരുമേനി നടത്തിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് രണ്ടുപേര്, അതും ഒളിച്ചോടി വന്ന ടീമാണ്. അപ്പം ഇവർ വന്നിട്ട് അവരുടെ താലി പൂജിച്ചതും അതിനുശേഷം ദാ താലി കെട്ടാൻ പോകുന്ന സമയത്ത് ഈ പെങ്കൊച്ചിന്റെ കല്യാണം അവരുടെ വീട്ടുകാരും അറിയാതെ നടക്കുന്നതായതുകൊണ്ട് തിരുമേനിയുടെ നിർദ്ദേശപ്രകാരം വേദ ആ ഒരു ചടങ്ങ് ചെയ്യുക, താലി എടുത്തു കൊടുക്കുന്ന ചടങ്ങ്. ഈ സമയമാണെങ്കിലോ വിക്രം എന്ന് പറയുന്ന ആ ഗുണ്ട അവൻ ദാ അവിടെ എത്തുകയാണ്. അങ്ങനെ ആ പയ്യൻ ആ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടും. ആ ഓരോ കെട്ടുകൾ മുറുക്കണമല്ലോ. ആ കെട്ട് ഇങ്ങനെ മുറുക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇവൻ വന്ന് അവരുടെ കൈ ഇങ്ങനെ തടഞ്ഞു പിടിക്കുക. അപ്പൊ താലി കെട്ടൽ ചടങ്ങ് അലങ്കോലപ്പെടുത്താനായിട്ട് ഈ അലവലാതി അവിടെ വരുന്ന സമയത്ത് ശരിക്കും വേദയ്ക്ക് ദേഷ്യം വരിക. ഒരു ജഡ്ജിയുടെ മോളാണല്ലോ, അതിൻ്റെതായിട്ടുള്ള നല്ല പവറും കാര്യങ്ങളും ഒക്കെ അവളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ അവിടെ വെച്ച് ഭയങ്കരമായിട്ട് പ്രതിഷേധിച്ചു. ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് നിനക്ക് എന്തുമാത്രം ധൈര്യമുണ്ട് ഇങ്ങനെ ഒരു കാര്യം മുടക്കാനായിട്ട്? ഇവിടെ വർഷത്തിൽ നടക്കുന്ന ഒരു ചടങ്ങാ ഇത്. ഈ ചടങ്ങിൽ ഇവർ രണ്ടുപേരും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ 7 ജന്മത്തിൽ ഒരാൾക്കും ഈ ബന്ധം തകർക്കാൻ സാധിക്കില്ല എന്നൊക്കെ ആ ഒരു പഴയ പുരാണ കഥകൾ മുഴുവനും വേദവിക്രത്തിന് മുന്നിൽ വിളമ്പുകയാണ്. അപ്പം വിക്രമാണെങ്കിലോ, എടി മാറി നിന്നോണം, തണ്ടും സാമർഥ്യമൊക്കെ ഉണ്ടെങ്കിൽ കയ്യിൽ വെച്ചാ മതി, എന്തായാലും എൻ്റെ അടുത്ത് നിന്റെ ഈ സാമർഥ്യമൊന്നും വില പോകില്ല. എടോ, തന്നോടൊക്കെ സംസാരിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. ഈ രണ്ടാൾക്കാരെ കണ്ടില്ലേ, അവരെത്രമാത്രം സ്നേഹിച്ചിട്ടായിരിക്കും ഇന്ന് ഈ ദിവസം അവരൊന്നാവാൻ തീരുമാനിച്ചത്. ആ ദിവസം അല്ലേടെ താൻ വന്നിട്ട് ഈ പ്രശ്നങ്ങൾ മുഴുവൻ സൃഷ്ടിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ താൻ ആരുടെയെങ്കിലും കാശ് വാങ്ങിച്ചിട്ട് വന്ന ഒരു ഗുണ്ട, അല്ലെങ്കിൽ ഒരു തെമ്മാടി തന്നെയൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ, ക്രിമിനൽ ആണെന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ വിക്രത്തിന് ദേഷ്യം വരികയാണ്. അതെ, ഞാൻ എൻ്റെ ജോലി വളരെ വെടിപ്പായിട്ട് നടത്തും. ഇവിടെ ഇന്ന് ഈ കല്യാണം മുടക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ജോലി. അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്യും. അതിന് നിന്നെ പോലെ ഒരു ഞാഞ്ഞോള് അവിടെ നിന്ന് പ്രസംഗിച്ചത് കൊണ്ടൊന്നും കാര്യം നടക്കില്ല മോളെ എന്ന് പറഞ്ഞു. ഈ സമയം മുത്തശ്ശിയും അതുപോലെ തിരുമേനിയും എല്ലാ ആൾക്കാരും പറയുന്നുണ്ട്, മോനെ അങ്ങനെ ചെയ്യരുത്, അത് പാപമാണെന്ന്. പക്ഷേ അവനാണെങ്കിലോ ഈ താലി പിടിച്ച് വാങ്ങിച്ചിട്ട് അവിടെ വെച്ച് മറ്റൊരു ഷോ കാണിക്കുക. ഇത്രയൊക്കെ പ്രസംഗം നടത്തിയതാണല്ലോ വേദ. അപ്പം വേദയുടെ വിവാഹത്തിന്റെ താലിയും കൂടി ഇവിടെ പൂജിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അതിന്ന് ഒരു ആ താലി എടുത്തിട്ട് നമ്മുടെ വേദയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുകയാണ്. ഈ സമയം ആ മുത്തശ്ശി ഉൾപ്പെടെയുള്ള ആൾക്കാർ വേദ ശരിക്കും ഞെട്ടി. മുത്തശ്ശിയും അതുപോലെ വേദയുടെ അമ്മയും ഒക്കെ മൊത്തത്തിൽ ഞെട്ടി നിൽക്കുക. ഇതുപോലെയുള്ളൊരു ഗുണ്ട തൻ്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടിയല്ലോ എന്ന് ആലോചിച്ച് അവരെല്ലാവരും അമ്പരന്ന് നിൽക്കുമ്പോഴാണ് അവൻ പറഞ്ഞു, ഇനി പറയടി നീ താലിയുടെ മഹാത്മ്യം, ഇനി നീ നല്ലതുപോലെ നിന്ന് പ്രസംഗിക്ക്. നീ കുറച്ചു മുന്നേ പറയുന്നുണ്ടായിരുന്നല്ലോ ഇവരെ രണ്ടുപേരെയും തമ്മിൽ അകറ്റി കഴിഞ്ഞാൽ ആ മഹാപാപം മുഴുവനും എൻ്റെ പടലിക്ക് വന്ന് വീഴുമെന്ന്. ഇതൊന്നും സംഭവിക്കാൻ പോകുന്നൊന്നുമില്ല. ദേ ഇവര് രണ്ടുപേരും അകന്ന് തന്നെ ജീവിക്കും. എടാ, എത്ര അകറ്റിയാലും നീ ഇപ്പൊ ഈ ചെയ്ത ഈ കാര്യമുണ്ടല്ലോ, അതൊരിക്കലും ഒരു ഈശ്വരനും പൊറുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണെന്ന് വേദ പറഞ്ഞു. അങ്ങനെ വേദ സംസാരിച്ചപ്പോഴാണ് ഇവൻ ശരിക്കും ആ ഒരു താലി നമ്മുടെ വേദയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്നത്. ഈ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ട് വളരെയധികം വിഷമത്തോടു കൂടി ഒരു തെമ്മാടി ഇത്രയും പവിത്രമായിട്ടുള്ള ഒരു സന്നിധിയിൽ വെച്ചിട്ട് തൻ്റെ കഴുത്തിൽ താലി കെട്ടിയല്ലോ എന്ന് ആലോചിച്ച് അങ്ങനെ വിഷമത്തോടു കൂടി നിൽക്കുന്ന നമ്മുടെ വേദയെ കാണിക്കുകയാണ്. എന്തായാലും വേദ ഇനി എന്ത് തീരുമാനമെടുക്കും? വേദയുടെ ഇനിയുള്ള ജീവിതം ഈ പറയുന്ന പോലെ തെമ്മാടിയായിട്ടുള്ള വിക്രത്തിന്റെ ഒപ്പം തന്നെ ആയിരിക്കുമോ എന്നുള്ളതൊക്കെയാണ് കഥ. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പം നമുക്ക് മറ്റൊരു സ്റ്റോറി ആയിട്ട് നമ്മുടെ മൗനരാഗത്തിന്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് രാത്രി വരാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.